ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മുട്ടത്തോടൊക്കെ വെറുതെ കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതേപോലെ നെയിൽ കട്ടറൊക്കെ മൂർച്ചയാക്കണമെങ്കിൽ ഇതേപോലെ മുട്ടത്തോടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഒരുപാട് മുട്ടത്തോടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു കഷ്ണം മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്കിതേപോലെ നെയിൽ കട്ടർ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ എത്ര പഴകിയ തുരുമ്പിച്ച നെയിൽ കട്ടറാണെങ്കിലും നമുക്കിതേപോലെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കത്രിക അതും ഇതേപോലെ മൂർച്ചയാക്കണമെങ്കിൽ മുട്ടത്തോട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ തുണി കട്ട് ചെയ്യുന്ന കത്രികയാണേലും അതേപോലെ കിച്ചണിലെടുക്കുന്ന കത്രികയാണേലും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ടത്തോട് നല്ല ഒരു ഇതാണ്. കാരണം നമ്മുടെ കത്രികൾക്ക് നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. കാരണം ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് കമഴ്ത്തി വെക്കുമ്പോഴത്തേനും ഒരു ബാഡ് സ്മെല്ലാണ്, പ്രത്യേകിച്ച് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും പാടാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ ക്ലിപ്പുണ്ടെങ്കിൽ ഒരു മൂന്ന് ക്ലിപ്പ് കുത്തിയതിന് ശേഷം നമ്മളൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പം ഒരു ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ഉണങ്ങിക്കിട്ടും. അതെല്ലാം നമ്മളല്ലാതെ കമഴ്ത്തി വയ്ക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം അതിന് ആവശ്യത്തിനുള്ള കുറച്ച് കഞ്ഞിവെള്ളം നമുക്കെടുക്കാം. അതിനകത്തോട്ട് ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പൗഡർ ഇടുമ്പം നല്ലൊരു മണമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇത് വെച്ച് വാഷ് ബേസിൻ, സിങ്ക് അതിനകത്തൊക്കെ കഴുകുമ്പം തന്നെ അതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. അതിനകത്തുനിന്ന് കയറുന്ന പാറ്റ, ഉറുമ്പ് അങ്ങനെയൊക്കെയുള്ള ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് വിനാഗിരിയാണ്. അപ്പം വിനാഗിരിയുടെ അളവ് നമുക്ക് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇത്രമാത്രം ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കൂടുകയോ കുറയുകയോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം പൗഡർ വേണമെങ്കിൽ കുറച്ച് കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ വിനാഗിരി, കഞ്ഞിവെള്ളം, പൗഡർ, അപ്പോൾ ഇത് മൂന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വാഷ് ബേസിനകത്തോട്ട്, വാഷ് ബേസിനല്ല സിങ്കിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ? അപ്പം അതിൻ്റെ ആ കറ, അഴുക്ക് എല്ലാം നല്ല രീതിയിൽ പോയി കിട്ടും. കാരണം പ്രത്യേകിച്ച് പൗഡറും കൂടെ ആയതുകൊണ്ട് ആ ഒരു സിങ്കിനകത്തോട്ട് ഇറങ്ങുമ്പം തന്നെ അതിനകത്തുള്ള ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. പ്രത്യേകിച്ച് അതിനകത്തുനിന്ന് രാത്രി സമയത്ത് കയറുന്ന പാറ്റയുടെ ശല്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അപ്പം ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് തേച്ച് ക്ലീനാക്കാൻ പറ്റും.
ഇനി നമുക്ക് കുറച്ച് സോപ്പിൻ്റെ പത വേണമെങ്കിൽ ഇതേപോലെ ഡിഷ് വാഷിൽ സ്വല്പം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തേച്ചാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. കാരണം സോപ്പിൻ്റെ ആ ഒരു പതയും കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് തേച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാടിട്ട് ഉരയ്ക്കാതെ നമുക്ക് വാഷ് ബേസിനും സിങ്കും എല്ലാം ക്ലീനാക്കി എടുക്കാം. പ്രത്യേകിച്ച് നമുക്കിതേപോലെ ഈ ഡിഷ് വാഷ് ഒഴിക്കാതെ തന്നെ നമുക്ക് ടോയ്ലറ്റ് നമുക്ക് ക്ലീനാക്കാൻ പറ്റും. ക്ലോ നമ്മുടെ യൂറോ ക്ലോസറ്റിനകത്തൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുക്കുമ്പം മാ പിന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രഷ് ചെയ്യുമ്പം തന്നെ അതിൻ്റെ ആ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അതിൻ്റെ കറയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ടാപ്പ് എല്ലാം കഴുകിയെടുക്കാം. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് സിങ്കെല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് കിച്ചൺ ടൈല് എല്ലാം ക്ലീനാക്കാം. ഇനി ഞാൻ വാഷ് ബേസിൻ ക്ലീനാക്കുന്ന കാണിക്കുന്നു. ഇപ്പോൾ കുറച്ച് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, അതിനകത്ത് പിടിച്ചിരിക്കുന്ന കറുത്ത കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ആ ഇടയിലൊക്കെ ഇരിക്കുന്നത് നമുക്ക് ഇതേപോലെ ഒഴിച്ചിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പം പൗഡർ, കഞ്ഞിവെള്ളം, വിനാഗിരി. വിനാഗിരി അറിയാലോ, നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് ഇതിൽ ഇതിലെല്ലാം കൂടെ ചേരുമ്പോഴത്തേനും. പിന്നെ ഡിഷ് വാഷ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതുകൊണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഞാൻ ലൈവായിട്ട് തന്നെ കാണിക്കുക, തേച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ടാപ്പിൻ്റെ ഇടയിലും അതേപോലെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.